ഇപ്പൊ സ്ക്രീനിൽ കണ്ടപ്പോ എങ്ങനെയുണ്ട്?
അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഇവരൊക്കെ പിന്നെയും കണ്ടിട്ടുണ്ടായിരുന്നു ആ, മുമ്പ്.
ആ.
ഞാൻ ഫസ്റ്റ് ടൈമാ കാണുന്നത്. ഇത് ഭയങ്കരമായിട്ട് ഞാൻ ഞെട്ടിപ്പോയി കണ്ടിട്ട്.
ഉം.
അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അതിന്റെ ക്ലൈമാക്സ് ഒക്കെ ശരിക്കും കണ്ടു നിറഞ്ഞു.
ഉം. ഉം.
എല്ലാവരും എല്ലാവരും കാണേണ്ട മൂവിയാണ്.
ഉം.
എല്ലാവരും കാണണം. ഇതൊരു ചെറിയ പടാന്ന് വിചാരിച്ചിട്ട് വിട്ട് കളയരുത്. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയിട്ട് കാണുക.
ഉം.
എന്തായാലും നിങ്ങൾക്കൊരു നഷ്ടം വരില്ല, അത് ഉറപ്പാ.
ഡയറക്ടർക്ക് എന്താ പറയാനുള്ളത്?
എൻ്റെ ഫസ്റ്റ് പടമാണത്. ആക്ച്വലി ഐശ്വര്യയും ഡോക്ടർ സുരേഷും വളരെ നന്നായിട്ട് പെർഫോം ചെയ്തിരിക്കുന്ന ഒരു സിനിമയാണിത്. ഞാനിവരെ പ്രത്യേകമായിട്ട് തന്നെ ആ, അഭിനന്ദിക്കുകയാണ് ഇവരുടെ പെർഫോമൻസിന്. അതുകൂടാതെ തന്നെ എൻ്റെ സെലക്ഷൻ ഒട്ടും മോശമായിട്ടില്ല എന്നാണ് എനിക്ക് ഈ സിനിമ അതിന്റെ എഡിറ്റിംഗ് സമയത്ത് തന്നെ എനിക്ക് മനസ്സിലായിരുന്നു, എൻ്റെ സെലക്ഷൻ ഒട്ടും മോശമായിട്ടില്ല. ഇതൊരു വളരെ ക്രിട്ടിക്കൽ ആയിട്ടുള്ളതും വളരെ സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ളതും എന്നാൽ പറഞ്ഞു വെക്കാൻ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു സബ്ജക്റ്റാണ്. ആരും ഇതുവരെ പറഞ്ഞിട്ടില്ലാത്തൊരു സബ്ജക്റ്റാണ്. അതെനിക്ക് വളരെ ചലഞ്ചിങ് ആയിരുന്നു ഇവരെങ്ങനെയാണ് ഇത് ചെയ്യാന്നുള്ളത്. കാരണം റിയൽ ലൈഫിൽ ഡോക്ടർ വിവാഹിതനല്ല, കുട്ടികളില്ല. അപ്പോൾ എങ്ങനെയാണ് ഒരു ഭാര്യയുടെ സ്നേഹം മനസ്സിലാക്കുക, എങ്ങനെയാണ് ഒരു കുട്ടികളുടെ സ്നേഹം മനസ്സിലാക്കുക എന്നൊക്കെ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷെ അതേ ഒരു തിയേറ്ററിക്കൽ ആർട്ടിസ്റ്റ് തിയേറ്റർ ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് ആഹ്, ഒരു ഫസ്റ്റ് ഒന്ന് രണ്ട് ദിവസങ്ങളിൽ തന്നെ നമുക്ക് മനസ്സിലായി പുള്ളിക്കത് കൈകാര്യം ചെയ്യാൻ പറ്റുമെന്ന്. അങ്ങനെ വളരെ വൃത്തിയായിട്ട് ഇവർ രണ്ടുപേരും ഏഹ്, ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ കുട്ടികളാണെങ്കിലും കെവിനാണെങ്കിലും ഇവാനാണെങ്കിലും ഒക്കെ ഇവരെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ മൂവി. നിങ്ങൾക്കിതൊരു എൻ്റെ ഒരു ഫസ്റ്റ് മൂവിയാണെന്ന് തോന്നില്ല. അതുപോലെ മേക്കിംഗ് അത്രയും നന്നായിട്ട് മേക്ക് ചെയ്തിട്ടുണ്ട്. അത് ചിത്രാഞ്ജലി സ്റ്റുഡിയോ ഒരുപാട് അതിനു വേണ്ടി നമ്മളെ സഹായിച്ചിട്ടുണ്ട്. എല്ലാ ടെക്നീഷ്യൻസും വളരെ ഉന്നതമായിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണ്. അതുകൊണ്ട് എനിക്കത് വളരെ ഉപകാരപ്രദമായി വന്നു. സിനിമ നിങ്ങൾ കാണണം. ഏഹ് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സബ്ജക്റ്റാണ് കൈകാര്യം ചെയ്യുന്നത്. ഏഹ് നിങ്ങൾ കണ്ട് നിങ്ങൾ തന്നെ സ്വയം നിങ്ങളുടെ ഏഹ് ജീവിതത്തിനോട് തന്നെ ചോദിക്കേണ്ട ചോദ്യങ്ങളുണ്ട്. Are you a good husband, are you a good father എന്നൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട്. അത് നിങ്ങൾക്കൊരു വഴിത്തിരിവിന് ഇടയാക്കുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഉപദേശിക്കാനല്ല, നിങ്ങൾക്ക് സിനിമ കണ്ട് സ്വയം വിലയിരുത്തിയാൽ മതി. Thank you sir.
Aishwarya, Suresh പ്രേമും ഏ, പടത്തിന്റെ ജിജോ സെബാസ്റ്റ്യൻ പറഞ്ഞു പറഞ്ഞു
Hello, yes.
പടത്തിന്റെ സംവിധായകൻ, ഹീറോ ഹീറോ ഏ, സുരേഷ് പ്രേം.
Kevin, Kevin.
നിങ്ങൾ മൂന്നൊക്കെ സുരേഷ്.
ഞാൻ പ്രൊമോഷന്റെ സമയത്താണെങ്കിലും ആഹ് ഈ സിനിമ തുടങ്ങിയപ്പോൾ പോലും ഞാൻ അതിന്റെ പ്രൊമോഷൻ സ്റ്റാർട്ട് ചെയ്ത വേളയിൽ പറഞ്ഞിരുന്നത് പോലെ തന്നെ.
ചെയ്യുന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഇന്നിപ്പോ കണ്ട് കണ്ട അവരുടെ ഓരോരുത്തരുടെ അഭിപ്രായം എടുത്തപ്പോഴേക്കും നമ്മൾ ഉദ്ദേശിച്ച ഏരിയയിലേക്ക്.